സുഹൃത്തുക്കളെ, സജ്ജനങ്ങളെ, നമസ്കാരം. 2026 ചിങ്ങക്കൂറുകാർക്ക് എപ്രകാരമായിരിക്കും എന്നുള്ള വർഷഫലമാണ് നമ്മൾ ഇന്നത്തെ അധ്യായത്തിൽ പ്രധാനമായി മനസ്സിലാക്കുന്നത്. മകം, പൂരം, ഉത്രം നക്ഷത്രത്തിൻ്റെ ആദ്യ കാൽഭാഗം ചേരുന്ന രാശിയാണ് ചിങ്ങരാശി അല്ലെങ്കിൽ ചിങ്ങക്കൂർ എന്ന് പറയുന്നത്. ഈ വർഷം അല്പം ശ്രദ്ധയും കരുതലും ഈ നക്ഷത്രക്കാർക്ക് അല്ലെങ്കിൽ ഈ കൂറുകാർക്ക് ആവശ്യമാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്? ചിങ്ങക്കൂറുകാർക്ക് 2026 അഷ്ടമശനി അനുഭവപ്പെടുന്ന ഒരു വർഷമാണ്. ശനി നിങ്ങളുടെ എട്ടാം ഭാവമായ മീനത്തിലൂടെയാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ജ്യോതിഷത്തിൽ അഷ്ടമശനി എന്നത് പരീക്ഷണങ്ങളുടെ കാലഘട്ടമാണ്. എന്നാൽ ഭയപ്പെടേണ്ടതില്ല. കാരണം വർഷത്തിൻ്റെ ആദ്യ പകുതിയിൽ തന്നെ വ്യാഴം നിങ്ങളുടെ ലാഭസ്ഥാനമായ 11-ാം ഭാവത്തിൽ നിലയുറപ്പിക്കുന്നത് നിങ്ങൾക്ക് വലിയ ഒരു ആശ്വാസമാണ്. ചുരുക്കത്തിൽ നേരിയ വിധത്തിലുള്ള പ്രശ്നങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകാമെങ്കിലും അതിനെ മറികടക്കുന്നതിനുള്ള പണവും സഹായവും ഈശ്വരൻ നിങ്ങൾക്ക് എത്തിച്ചു നൽകും എന്നുള്ളതാണ്. നമുക്ക് വിശദമായി ഓരോ മേഖലയിലേക്കും കടന്നു ചെല്ലാം. അതിനു മുൻപ് വിശ്വാസപരമാർന്ന ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടൻ നിങ്ങളുടെ ഫോണിൽ അറിയിപ്പുകളായി വരുന്നതാണ്. ആദ്യമായി തൊഴിൽ രംഗമാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ കരിയറിനെ കുറിച്ചാണ്. അഷ്ടമശനി ആയതുകൊണ്ട് തന്നെ ജോലി സ്ഥലത്ത് അപ്രതീക്ഷിതമായ ചില വെല്ലുവിളികൾ നേരിടേണ്ടി വന്നേക്കാം. അതിനെ പ്രതിരോധിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അനാവശ്യ കാര്യങ്ങളിലേക്ക് ഇടപെടാതിരിക്കുക. നിലവിലെ ജോലിയൊക്കെ ഉപേക്ഷിച്ച് പുതിയ ജോലിക്ക് വേണ്ടിയൊന്നും ശ്രമിക്കാതിരിക്കുക എന്നുള്ളതാണ്. സഹപ്രവർത്തകരിൽ നിന്നും മേലധികാരികളിൽ നിന്നും സമ്മർദ്ദം നേരിയ വിധത്തിൽ ഉണ്ടാകാം. അതുകൊണ്ട് അവരെ പ്രീതിപ്പെടുത്തുക, അല്ലെങ്കിൽ അവർ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധയോടുകൂടി മനസ്സിലാക്കി അനുസരിക്കുക എന്നുള്ളതാണ്. ജോലിയിൽ മടുപ്പ് തോന്നിയേക്കാമെങ്കിലും മറ്റൊരു ജോലി ലഭിക്കാൻ നിലവിലെ ജോലി മുന്നേ സൂചിപ്പിച്ചതുപോലെ രാജിവെക്കരുത്, അല്ലെങ്കിൽ നിങ്ങൾ ഉപേക്ഷിക്കരുത് എന്നുള്ളതാണ്. സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ഇഷ്ടമില്ലാത്ത സ്ഥലത്തേക്ക് സ്ഥലം മാറ്റം ലഭിക്കാൻ സാധ്യത ജ്യോതിഷം പറയുന്നുണ്ട്. എന്നാൽ ബിസിനസ് ചെയ്യുന്നവർക്ക് 11-ലെ വ്യാഴം കാരണം ആദ്യ പകുതിയിൽ നിങ്ങൾക്ക് ലാഭം ലഭിക്കും എന്നുള്ളതാണ്. പാർട്ട്ണർഷിപ്പുകളിൽ വിള്ളൽ വരാതെ, ബന്ധങ്ങളിൽ വിള്ളലുകൾ വീഴാതെ കൂട്ടുകച്ചവടത്തിലും പങ്കാളിത്ത കച്ചവടത്തിലൊക്കെ ഏർപ്പെടുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ഇനി നിങ്ങളുടെ ഫിനാൻസ് നോക്കിയാൽ, അല്ലെങ്കിൽ സാമ്പത്തികം നോക്കിക്കഴിഞ്ഞാൽ ഒരു വിചിത്രമായ അവസ്ഥയാണ് സാമ്പത്തിക കാര്യങ്ങളിൽ കാണുവാൻ സാധിക്കുക. 11-ൽ നിൽക്കുന്ന വ്യാഴം ആദ്യ പകുതിയിൽ നിങ്ങൾക്ക് വലിയ രീതിയിലുള്ള വരുമാനം നൽകാൻ സാധ്യതയുണ്ട്. ലോട്ടറി ഭാഗ്യം പോലും നിങ്ങൾക്ക് കടാക്ഷിച്ചേക്കാം എന്നുള്ളതാണ്. എന്നാൽ എട്ടിലെ ശനി കാരണം വരുമാനത്തിൻ്റെ ഒരു ഭാഗം നിങ്ങൾക്ക് നഷ്ടം വരാൻ അല്ലെങ്കിൽ ചിലവായി പോകാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അനാവശ്യമായിട്ടുള്ള ചെലവുകൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ പിടിച്ചു നിർത്തുക എന്നുള്ളതാണ്. ആർഭാടം കാണിക്കുക, അനാവശ്യ വസ്തുക്കൾ വാങ്ങിക്കൂട്ടുക, മറ്റുള്ളവർക്ക് കടം കൊടുക്കുക, ജാമ്യം നിൽക്കുക, ഇങ്ങനെയുള്ള ബുദ്ധിമോശം നിങ്ങൾ ഈ 2026 കാണിക്കാതിരിക്കുക എന്നുള്ളതാണ് അടിസ്ഥാനപരമായി മനസ്സിലാക്കേണ്ടത് സാമ്പത്തിക വിജയത്തിന്. ഒരു കാരണവശാലും നിങ്ങൾ ആർക്കും ജാമ്യം നിൽക്കരുത് എന്നുള്ളതാണ്. വലിയ തുകകൾ നിങ്ങൾ കടം കൊടുക്കരുത്. അങ്ങനെയെങ്കിൽ അത് കിട്ടാനൊക്കെ വളരെ പ്രയാസമായിരിക്കും. വർഷത്തിൻ്റെ രണ്ടാം പകുതിയിൽ വ്യാഴം 12ലേക്ക് മാറുമ്പോൾ ചിലവുകൾ നേരിയ രീതിയിൽ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് വർഷത്തിൻ്റെ ആരംഭത്തിൽ തന്നെ കുറച്ച് പൈസ നിങ്ങൾ മാറ്റിവെക്കുക, അത് സേവിങ്സിലേക്ക് മാറ്റുക എന്നുള്ളതാണ്. കുടുംബം, പ്രണയം ഈ രംഗത്തെക്കുറിച്ച് പറയുമ്പോൾ രാഹു ഏഴാം ഭാവത്തിൽ നിൽക്കുന്നത് കൊണ്ട് ദാമ്പത്യ ജീവിതത്തിൽ ചില അസ്വാരസ്യങ്ങൾ ഉണ്ടാകാം എന്ന് ജ്യോതിഷം പറയുന്നു. അതിന് പ്രതിവിധിയായിട്ട് നമ്മൾ നമ്മുടെ കുടുംബകാര്യത്തിൽ അല്പം ശ്രദ്ധയോടുകൂടി ബന്ധങ്ങളിലൊക്കെ ഊഷ്മളതയോടുകൂടി മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്കതിനെ ചെറുക്കുവാനും തടഞ്ഞു നിർത്തുവാനും സാധിക്കും എന്നുള്ളതാണ്. തെറ്റിദ്ധാരണ മൂലം കുടുംബ അംഗങ്ങളുമായിട്ട് തെറ്റാതിരിക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ക്ഷമ എപ്പോഴും നമ്മൾ കുടുംബകാര്യത്തിൽ വെച്ച് പുലർത്തുക എന്നുള്ളതാണ്. ഇല്ല എന്നുണ്ടെങ്കിൽ ചെറിയ തർക്കങ്ങൾ പോലും വലിയ തർക്കങ്ങളിലേക്ക് ചെന്നെത്താം എന്ന് ജ്യോതിഷം പറയുന്നുണ്ട്. അവിവാഹിതർക്ക് വർഷത്തിൻ്റെ ആദ്യ പകുതിയിൽ വിവാഹം നടക്കാൻ അനുകൂലമായ സമയമാണ്. ജൂലൈ മാസത്തിന് മുൻപൊക്കെ തന്നെ നിങ്ങൾക്ക് വിവാഹമൊക്കെ സെറ്റാകാനുള്ള സാധ്യത കൂടുതലാണ്. രണ്ടാം ഭാഗത്ത് കുടുംബത്തോടൊപ്പം ചില തീർത്ഥാടന യാത്രകൾക്ക് അല്ലെങ്കിൽ ദീർഘദൂര യാത്രകൾക്കൊക്കെ നിങ്ങൾക്ക് ഫലം പറയുന്നുണ്ട്. അതിലൂടെ നിങ്ങൾക്ക് മാനസികമായ സന്തോഷവും ശാന്തിയും സമാധാനവും കൈവരുമെന്നും പറയുന്നുണ്ട്. ആരോഗ്യരംഗത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ ചിങ്ങക്കൂറുകാർക്ക് ഈ വർഷം ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു മേഖല ആരോഗ്യ രംഗമാണ്. അഷ്ടമശനി ആയതുകൊണ്ട് തന്നെ വിട്ടുമാറാത്ത അസുഖങ്ങൾ നിങ്ങളെ ശല്യപ്പെടുത്തിയേക്കാം എന്ന് ജ്യോതിഷം പറയുന്നു. അപ്പോൾ നേരിയ ഒരു അസുഖം വന്നാൽ പോലും നിങ്ങൾ അതിനെ പ്രതിരോധിക്കാം, അല്ലെങ്കിൽ വേണ്ട വിധത്തിൽ അസുഖങ്ങൾക്കെതിരെ നിങ്ങൾ ഒരു പ്രതിരോധ കവചം തീർക്കുക.
എങ്ങാനും ഏതെങ്കിലും തരത്തിലൊരു അസുഖം പിടിപെട്ടാൽ അതിന് തുടക്കത്തിൽ തന്നെ നിങ്ങൾ ചികിത്സ വെച്ചുകൊണ്ടിരിക്കാതെ ചികിത്സ ഏർപ്പെടുത്തുക എന്നൊക്കെയുള്ളതാണ്. എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അസുഖം വരും എന്നുള്ളതല്ല. ഈ മേഖലയിലൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം എന്നാണ് ജ്യോതിഷം പറയുക. അഷ്ടമ ശനിയൊക്കെ വരുമ്പോൾ നമ്മൾ ഈ ആരോഗ്യരംഗമൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അത് പൊതുവിൽ പറയുന്നതാണ്, അല്ലാണ്ട് അസുഖം വരും എന്നുള്ളൊരു അർത്ഥമല്ല. ഈ മേഖലകളിലൊക്കെ നമ്മളൊന്ന് ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ സാഹസികമായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ നമ്മൾ ഇടപെടാതിരിക്കുക. നമുക്ക് ഒന്ന് സാഹസം കാണിച്ചാൽ കൊള്ളാം എന്നൊക്കെ തോന്നും. അപ്പോൾ അത്തരം ചിന്തകളൊക്കെ ഒന്ന് അടക്കുക. അതുപോലെ തന്നെ നമ്മൾ ഈ ചിങ്ങരാശിയിൽപ്പെട്ട 3 നക്ഷത്രങ്ങളെ കുറിച്ച് പറഞ്ഞല്ലോ, മകം, പൂരം, ഉത്രം, കാല്. അതിൽ മകം നക്ഷത്രത്തെക്കുറിച്ച് പറയുമ്പോൾ പൊതുവിൽ ഈ 3 നക്ഷത്രങ്ങളിലും പെട്ട ആളുകൾക്ക് വ്യത്യസ്തങ്ങളായിട്ടുള്ള ചില ഫലങ്ങൾ പറയുന്നുണ്ട്. അതിൽ മകം നക്ഷത്രത്തിൽ ജനിച്ചവരാണ് എന്നുണ്ടെങ്കിൽ കേതുവിൻ്റെ നക്ഷത്രമായ മകം ജാതകന് മാനസിക സമ്മർദ്ദം വർദ്ധിക്കാൻ കാരണമാകും എന്നുള്ളതാണ്. മറ്റുള്ളവർ നിങ്ങളുടെ മനസ്സിനെ മുതലെടുക്കാനായിട്ട് ഈ ഒരു സമയം ശ്രമിച്ചേക്കാം. അത് നിങ്ങൾക്ക് മാനസിക സമ്മർദ്ദം ഉണ്ടാക്കും എന്നുള്ളതാണ്. അപ്പോൾ ഒരു വ്യക്തിയെയും നിങ്ങളുടെ മാനസികമായിട്ടുള്ള ആ ഒരു സന്തോഷം കെടുത്തുവാൻ അനുവദിക്കാതിരിക്കുക എന്നുള്ളതാണ്. ആരിലും നിങ്ങൾ അഡിക്റ്റ് ആവാതിരിക്കുക എന്നുള്ളതാണ് മകം നക്ഷത്രക്കാരെ കുറിച്ച് പ്രത്യേകമായിട്ട് പറയാനുള്ളത്. ഇനി നമ്മൾ പൂരം നക്ഷത്രമാണ്. സാമ്പത്തികമായി ഭേദപ്പെട്ട വർഷമാണ് പൂരം നക്ഷത്രക്കാർക്ക്. നമ്മൾ ചിങ്ങരാശിക്കാർക്ക് പൊതുവേ ഈ ഫലങ്ങളൊക്കെ പറഞ്ഞുവെങ്കിലും പൂരം നക്ഷത്രക്കാരെ സംബന്ധിച്ച് സാമ്പത്തികമായിട്ട് ഈ 2026 പ്രത്യേക പ്രശ്നങ്ങളൊന്നും ഉണ്ടാകില്ല. എന്നാൽ സ്ത്രീകളുമായിട്ട് ഇടപെടുമ്പോൾ, പുരുഷന്മാർ ഇടപെടുമ്പോൾ അപവാദം കേൾക്കാതിരിക്കാൻ പ്രത്യേകം ഒന്ന് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ് എന്നുള്ളതാണ്. ഇനി ഉത്രം നക്ഷത്രത്തിന്റെ ആദ്യ കാൽഭാഗം ചേരുന്നത് ചിങ്ങരാശിയിലാണ്. അപ്പോൾ ആ ഉത്രം നക്ഷത്രക്കാര് സർക്കാർ കാര്യങ്ങളിൽ നിങ്ങൾക്ക് തടസ്സം ഏർപ്പെടാം എന്ന് പറയുന്നുണ്ട്. ഗവൺമെന്റ് തലത്തിൽ എന്തെങ്കിലും ആനുകൂല്യത്തിനൊക്കെ വേണ്ടിയിട്ട് കാത്തിരിക്കുന്നവർക്ക് അത് വൈകാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അച്ഛനോട് നിങ്ങൾ സംസാരിക്കുമ്പോൾ അഭിപ്രായ ഭിന്നത ഉണ്ടാകാതിരിക്കാനും പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ഇനി നമ്മൾ ചിങ്ങരാശിയിൽപ്പെട്ട ഈ നക്ഷത്രക്കാർക്കൊക്കെ ഫലം പറഞ്ഞ കൂട്ടത്തിൽ ഒരുപാട് നെഗറ്റീവായിട്ടുള്ള ഫലങ്ങൾ പറഞ്ഞു അല്ലേ? ഈ നെഗറ്റീവായിട്ടുള്ള ഫലങ്ങൾ പാടെ ജീവിതത്തിൽ നിന്ന് അകന്നു പോകാനും അത് നിങ്ങളെ ബാധിക്കാതിരിക്കാനും 2-3 പരിഹാരങ്ങളുണ്ട്. ഈ പരിഹാരങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഞാൻ ഈ പറഞ്ഞ നെഗറ്റീവായിട്ടുള്ള ഒരു ഫലവും നെഗറ്റീവായിട്ടുള്ള ഒരു പ്രശ്നവും നിങ്ങളെ ബാധിക്കുകയില്ല. അതിലൊന്നാമത്തേത് ശനിപ്രീതി വരുത്തുക എന്നുള്ളതാണ്. അഷ്ടമശനിയാണല്ലോ, അതിന് ശനിപ്രീതിയാണ് ഉത്തമമായ ഔഷധം എന്ന് പറയുന്നത്. ശനിയാഴ്ചകളിൽ വ്രതം നോൽക്കുന്നതും ശാസ്താക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതും എള്ളെണ്ണ ഉപയോഗിച്ച് ദീപം തെളിക്കുന്നതും നീരാഞ്ജന വഴിപാട് കഴിപ്പിക്കുന്നതും ശനിയാഴ്ച തോറുമൊക്കെ അത് ഗൃഹത്തിലോ ക്ഷേത്രത്തിലോ കഴിപ്പിക്കാവുന്നതാണ്. ഇത് ഗുണകരമാണ്. ശനിദോഷം പാടെ അകന്നു പോകും. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് അസുഖങ്ങളോ സാമ്പത്തിക ഞെരുക്കമോ ഉണ്ടാകില്ല എന്നുള്ളതാണ്. ഇനി രണ്ടാമത്തത് ശിവഭജനമാണ്. ചിങ്ങരാശിയുടെ നാഥൻ സൂര്യനാണ്. സൂര്യന്റെ ദേവനായ ശിവനെ ആരാധിക്കുന്നത് നിങ്ങൾക്ക് ആത്മവിശ്വാസത്തെ നൽകും എന്നുള്ളതാണ്. ഞായറാഴ്ചകളിൽ ശിവ ക്ഷേത്ര ദർശനം നടത്തുന്നത് ഏറ്റവും ഐശ്വര്യപ്രദമാണ്. മൂന്നാമതായിട്ട് ദാനം ചെയ്യുക എന്നുള്ളതാണ്. അതിൽ പ്രധാനമായിട്ട് നിങ്ങൾ രോഗികളായവർക്ക് ഒരു നേരത്തെ മരുന്നിനുള്ള പണം കൊടുക്കുന്നത്, അതുപോലെ തന്നെ അന്നദാനം നടത്തുന്നത്, അന്നത്തിനുള്ള പണം കൊടുക്കുന്നത്, അന്നം വാങ്ങി നൽകുന്നത് ശനിദോഷത്തിൻ്റെ കാഠിന്യം കുറയ്ക്കും. നിങ്ങൾക്ക് യാതൊരു വിധത്തിലുള്ള രോഗങ്ങൾ ഉണ്ടാകാതിരിക്കുന്നതിന് ഈ ദാനം സഹായിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ചിങ്ങരാശിക്കാർക്ക് ഏറ്റവും ഐശ്വര്യകരമായ ഒരു വർഷമായി 2025 മാറും എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ പേടിക്കേണ്ട കാര്യമില്ല. ചുരുക്കത്തിൽ ചിങ്ങരാശിക്കാരോട് പറയാനുള്ളത് എടുത്തു ചാട്ടം ഒഴിവാക്കുക എന്നുള്ളതാണ്. ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോവുക. അങ്ങനെയെങ്കിൽ 2026 യാതൊരു പരിക്കുകളും കൂടാതെ നിങ്ങൾക്ക് അതിജീവിക്കുവാൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ വരുന്നൊരു വീഡിയോയിൽ അടുത്ത രാശിയിൽപ്പെട്ട ആളുകൾക്ക് 2026 എങ്ങനെയായിരിക്കും എന്നുള്ളതിനെക്കുറിച്ച് മനസ്സിലാക്കാം. നന്ദി, നമസ്കാരം.